Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിൻ്റെ കറണ്ട് സ്റ്റാറ്റസ് അല്ലെങ്കിൽ കറണ്ട് എനർജി എന്താണ്, ഈ റിലേഷൻഷിപ്പിൽ എന്താണ് സംഭവിക്കുന്നത് എന്നൊക്കെയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിലെ എനർജി എന്താണ്, കറണ്ട് സ്റ്റാറ്റസ് എന്താണ്, നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു കറണ്ട് എനർജി എന്താണ്, current energy of this relationship and your person. Okay, abundance ആണ്. ഷഫിൾ ചെയ്തു. Current energy of this relationship, current energy of this relationship, current energy of this relationship. ഈ റിലേഷൻഷിപ്പിൻ്റെ അല്ലെങ്കിൽ ഈ പേഴ്സൻ്റെ ഒരു കറണ്ട് എനർജി എന്താണ്, ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്താണ്, ആ ഒരു എനർജി എന്താണ്, current energy of this relationship and this person. Okay, travelling. Okay, നമുക്കിവിടെ ലഭിച്ചിട്ടുള്ള ഒരു സ്പ്രെഡ് ഇതാണ്. ഇത് പ്രകാരം നമുക്ക് മനസ്സിലാവുന്നത് ഈ ഒരു സമയത്ത് നിങ്ങളും ഈ പേഴ്സണുമായിട്ട് ഒരു നോ കോണ്ടാക്റ്റിലോ അല്ലെങ്കിൽ ബ്രേക്കപ്പ് സിറ്റുവേഷനിലോ ആയിരിക്കാം. അതുപോലെ തന്നെ ഒത്തിരി നാളുകളായിട്ടും സെപ്പറേഷനിൽ നിൽക്കുന്ന വ്യക്തികളുണ്ട്, ലോങ് ഡിസ്റ്റൻസിലുള്ള വ്യക്തികളുണ്ട്, നേരിട്ട് കാണാൻ പോലും കഴിയാത്ത സാഹചര്യങ്ങളുള്ള വ്യക്തികളുണ്ട്. പക്ഷെ ആ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ പോലും ചിന്തിച്ചിട്ടുണ്ട് ഒരിക്കലും ഇനി ഇതിൽ അനുകൂലമായിട്ടുള്ള എനർജീസ് ഉണ്ടാവില്ല, ഈ വ്യക്തി നിങ്ങൾക്ക് നിങ്ങളുടെ അരികിലേക്ക് തിരികെ വരാൻ സാധ്യതയില്ല എന്ന് പോലും ചിന്തിച്ച വ്യക്തികളുണ്ട്. പക്ഷെ അങ്ങനെയുള്ള വ്യക്തികളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു മൊമെന്റ് മുതൽ നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക, അതിൽ വലിയൊരു മാറ്റമാണ് സംഭവിക്കാൻ പോകുന്നത്. അതായത് ഒരിക്കലും നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കില്ല എന്ന് എന്താണോ നിങ്ങൾ കരുതിയത് ആ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാനായി പോകുന്നു എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ ലൈഫിൽ ഈ റിലേഷൻഷിപ്പിൽ ഒരു സക്സസ് ആയി മാറുന്നതായിട്ടാണ് കാണുന്നത്. ഒരു റീബർത്ത് ഉണ്ടാവുകയാണ് ഈ റിലേഷൻഷിപ്പിൽ. വ്യക്തമായിട്ട് തന്നെ എല്ലാ കാർഡ്സും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഓരോന്നിലും അത്രയും എനർജീസാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. ആ ഒരു ഇൻറ്റൻസിറ്റിയോട് കൂടി ഈ വ്യക്തി നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് തിരികെ വരുന്നതായിട്ടാണ് കാണുന്നത്.
മേ ബി ഈ റിലേഷൻഷിപ്പിൽ ഒരു സ്റ്റക്ക് എനർജി കാണുന്നത് നിങ്ങളും ഈ വ്യക്തിയുമായിട്ടുള്ള സെപ്പറേഷൻ ടൈം വളരെയധികം നിങ്ങളെ രണ്ടുപേരുടെ ലൈഫ് സ്ലോ ഡൗൺ ആക്കിയിട്ടുണ്ടാവാം. നിങ്ങളുടെ ഒരു ദിവസം തന്നെ മുന്നോട്ട് പോകുന്നത് അത്രയും ശ്രമകരമായിരുന്നിരിക്കാം. അതുപോലെ തന്നെ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ നിങ്ങളുടെ പേഴ്സൺ ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, മേ ബി അത് അവർ നിങ്ങളോട് ചെയ്ത തെറ്റിൻ്റെ ഫലമായിരിക്കാം. വാട്ടെവർ മേ ബി അവർക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട് ഈ ഒരു സമയം മുതൽ. നിങ്ങൾ തന്നെ ഒരുപാട് ചേഞ്ച് ആയിട്ടുണ്ടാവാം. നിങ്ങളിൽ വന്ന മാറ്റങ്ങൾ തന്നെ ഈ വ്യക്തിയെ ഒരുപാട് ചിന്തിപ്പിച്ചിട്ടുണ്ടാകാം. അതുപോലെ തന്നെ അവരുടെ ജീവിതത്തിൽ പ്രതികൂലമായിട്ടുള്ള ഒരുപാട് ഘടകങ്ങളുണ്ട്, ഒരുപാട് തടസ്സങ്ങളുണ്ട്. ആ ഒരു സമയത്ത് ആ വ്യക്തിയുടെ ലൈഫ് മുഴുവനായും ഒരു ശൂന്യത പോലെ അല്ലെങ്കിൽ ഒരു ഡാർക്ക്നെസ് പോലെ അവർക്ക് ഫീൽ ചെയ്തിരുന്നു. അവർക്ക് മുന്നോട്ടുള്ള വഴികൾ പോലും തടസ്സപ്പെട്ടിരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. പക്ഷെ ഈ ഒരു സമയം മുതൽ അവർ അവരുടെ ഇന്നർ വോയിസ് ചൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്, അവരുടെ ഇന്റ്യൂഷൻ വിശ്വസിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം അവർക്കറിയാം ഒരു വെളിച്ചം അവർ കാണുന്നത് അത് നിങ്ങളിലേക്കുള്ള പാത്തിലേക്ക് മാത്രമാണ്. നിങ്ങൾ തന്നെയാണ് അവരുടെ ലൈഫിന് അത്രയും ഒരു സമാധാനം ഉണ്ടായ ഒരു വഴിയായിട്ട് അവർ കണ്ടിരുന്നത്. അതുപോലെ തന്നെ അവരുടെ ലൈഫിൽ ഒരു വെളിച്ചം തന്നെ നിങ്ങളായിരുന്നു. നിങ്ങളും കൂടി അവരുടെ ലൈഫിൽ നിന്ന് ഇല്ലാതായപ്പോൾ അവർക്ക് എല്ലാം നഷ്ടമായി പോയുള്ളൊരു feelings ആണ് ഉണ്ടായത്. മേ ബി അത് നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ ഉണ്ടായിരുന്ന സമയത്തൊന്നും ആ വ്യക്തി ആ ഒരു നിങ്ങളുടെ പ്രസൻസ് എത്രത്തോളം വലുതായിരുന്നു എന്ന് മനസ്സിലാക്കിയിരുന്നില്ല. മേ ബി ഈ ഒരു സാഹചര്യം മുതൽ അവരത് തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ സാഹചര്യങ്ങൾ എതിരായിരുന്നിട്ട് കൂടിയും അവർ മുന്നോട്ടൊരു ആക്ഷൻ എടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, അവർ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും ഒരുപാട് കാര്യങ്ങൾ അവരുടെ ലൈഫിൽ സംഭവിച്ചു കഴിഞ്ഞു. സോ അതിൻ്റെ പേരിലാണ് അവർ ഇത്രയും ഒരു ചേഞ്ച് അവരുണ്ടാകുന്നതും. ഈ റിലേഷൻഷിപ്പിൽ തന്നെ നിങ്ങൾ ഇതുവരെ കണ്ടിരുന്നതല്ല ഇനി മുന്നോട്ടുള്ളത്, അത്രയും അതിനേക്കാളേറെ ഒരു ചേഞ്ചാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ ഈ നിമിഷത്തിൽ തന്നെ നിങ്ങൾ ട്രസ്റ്റ് ചെയ്യാൻ പഠിക്കുക. ഓക്കെ, ഒരുപാട് ഒരുപാട് മാറ്റങ്ങളിലൂടെ നിങ്ങളുടെ വ്യക്തി കടന്നു പോയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വളരെ സ്ട്രോങ് ആയിട്ട് ഈ വ്യക്തി നിങ്ങളിൽ തിരികെ വരുമെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, എന്തൊക്കെയാണ് ഈ വ്യക്തിയുടെ മനസ്സിലുള്ളത് എന്ന് നമുക്ക് നോക്കാം. അവരുടെ മനസ്സിലെ ചിന്തകൾ എന്തൊക്കെയാണ്? What do they think about you right now? ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്തെല്ലാമാണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് ഈ ഒരു സമയത്ത്? What do they think about you right now for this reading clarification? അവരെന്തൊക്കെയാണ് ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? അവരെന്തൊക്കെയാണ് ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? ഈ ഒരു സമയത്ത് ഈ പേഴ്സൺ എന്തൊക്കെയാണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? Okay, I don't want to run anymore. Okay, ഇനിയും ഇങ്ങനെ നിങ്ങളെ വിട്ട് മറ്റൊരു വഴിയിലൂടെ പോകാനായിട്ട് ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. അതായത് ഇത്രയും നാളും നിങ്ങൾ ഈ വ്യക്തിയെ ചേസ് ചെയ്യായിരുന്നു, ഈ വ്യക്തി ഒരു റണ്ണർ എനർജിയിലുണ്ടായിരുന്നു. അതായത് നിങ്ങൾ ഒരുപാട് നാളുകളായിട്ട് ഈ വ്യക്തി എന്തുകൊണ്ടാണ് നിങ്ങളെ വിട്ടു പോകുന്നത് എന്നുള്ളൊരു അന്വേഷണത്തിൽ തന്നെയായിരുന്നു. പക്ഷെ ഇനി ആ ഒരു രീതിയിൽ ചിന്തിക്കാനായിട്ടും പ്രവർത്തിക്കാനായിട്ടും ഈ വ്യക്തി ഇഷ്ടപ്പെടുന്നില്ല എന്ന് തന്നെയാണ്. അത് നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള എനർജിയാണ് കാണുന്നത്. Understanding, I see your side of the story. Okay, നിങ്ങളെ മനസ്സിലാക്കുവാൻ ഈ വ്യക്തി ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളുടെ വശം കറക്റ്റാണ് എന്നുള്ളത് ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. And I have never felt a passion this intense. Okay, നിങ്ങളെ വിട്ടുപോയ നിമിഷം മുതലാണ് ആ വ്യക്തിക്ക് ഈ ഒരു കെമിസ്ട്രി എത്രത്തോളം ഇൻറ്റൻസ് ആയിരുന്നു, നിങ്ങളോടുള്ള പ്രണയം എത്രത്തോളം ഒരു പാഷനേറ്റ് എനർജിയാണ് അവരിൽ ഉണ്ടായിരുന്നത് എന്ന് പോലും അവരിപ്പോൾ ചിന്തിക്കുന്നുണ്ട്. And I want to have equal give and take. Okay, അതുകൊണ്ട് തന്നെ നിങ്ങൾ എത്രത്തോളമാണോ ആ വ്യക്തിയെ സ്നേഹിക്കുന്നത് അത്രത്തോളം ഒരു സ്നേഹം തിരികെ നൽകാൻ ഈ വ്യക്തി ഈ ഒരു നിമിഷം മുതൽ ആഗ്രഹിക്കുന്നുണ്ട്. Okay, I let my pride get in the way of our connection. Okay, അവർ എന്താണ് പലപ്പോഴും അവരിലുണ്ടായിരുന്ന ഒരു ഈഗോ പ്രോബ്ലം തന്നെയാണ് നിങ്ങളുമായിട്ട് അടുക്കുന്നതിൽ നിന്നും അവരെ പിന്തിരിപ്പിച്ചിരുന്നത്. നിങ്ങൾക്കിടയിൽ ഈഗോ പ്രോബ്ലംസ് വലിയൊരു തേർഡ് പാർട്ടി ആയിട്ട് ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് ആ വ്യക്തി ഇപ്പോൾ ട്രസ്റ്റ് ചെയ്യുന്നത്. And I always feel connected to you. Okay, എത്രത്തോളം നിങ്ങളിൽ നിന്ന് ഡിസ്റ്റൻസിലായിരുന്ന സമയത്തും അവർക്ക് എപ്പോഴും നിങ്ങളുമായിട്ടൊരു കണക്ഷൻ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ അവരുടെ ഒരു സോൾമേറ്റ് ആയിരുന്നു എന്ന് പോലും ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. I haven't told you everything. അവർ നിങ്ങളിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ മറച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങളോട് പറയാത്തതായിട്ട് ഒത്തിരി കാര്യങ്ങൾ അവരുടെ ലൈഫിൽ ഉണ്ടായിരുന്നു എന്ന് അവരിപ്പോൾ വ്യക്തമാക്കുന്നുണ്ട്. And I want to fix our connection. Okay, തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ ഒരു റീസ്റ്റാർട്ട് ഉണ്ടാവണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. ഈ ഒരു കണക്ഷനിൽ വീണ്ടും പഴയ പോലുള്ളൊരു എനർജി കൊണ്ടുവരണം എന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്, വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ. Okay, I want to tell you the truth. Okay, അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ അവർ നിങ്ങളോട് തുറന്ന് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളറിയാത്ത ഒത്തിരി ഒത്തിരി സീക്രട്സ് ഈ വ്യക്തിയുടെ ലൈഫിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയം മുതൽ അവർ നിങ്ങളുടെ മുന്നിൽ വരുന്നത് ആ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാൻ തന്നെയാണ്. ഓക്കെ, ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് റിവീൽ ചെയ്യാനുണ്ട് എന്ന് തന്നെയാണ് ഈ ഒരു സമയം ആ വ്യക്തി ചിന്തിക്കുന്നത്. സോ ഇതെല്ലാം വളരെയധികം പോസിറ്റീവ് എനർജീസ് ആണ് നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി നിങ്ങളിലേക്ക് വരുമെന്നുള്ളത് ഇവിടെ ഒരുപാട് നമുക്ക് ക്ലാരിറ്റി ലഭിച്ച കാര്യമാണ്. സോ നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുക ആ വ്യക്തിയിൽ നിന്ന് പോസിറ്റീവായിട്ടുള്ള അപ്രോച്ച് ഉണ്ടാകും എന്ന്. ഓക്കെ, ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് കൂടി നമുക്കൊന്ന് നോക്കാം. Clues connecting to this relationship, clues connecting to this relationship.
Okay, today first clue തന്നെ ടുഡേ എന്നുള്ളതാണ്, ഇന്നത്തെ ദിവസം. പാസ്റ്റ് ലൈഫ് കണക്ഷൻ നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഫീൽ ചെയ്തിട്ടുണ്ടാവാം. Number 1, December month. Yellow colour favourite ആയിട്ടുള്ള വ്യക്തികളുണ്ട്. 2 days. Okay, and letter K, blue colour important ആണ്. ഹെൽത്ത് ഇഷ്യൂ, ഈ ഒരു സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ എന്തെങ്കിലും കൈൻഡ് ഓഫ് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവാം. Letter M, letter L, you can trust. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു നിമിഷത്തെ ട്രസ്റ്റ് ചെയ്യാൻ കഴിയും, ഈ വ്യക്തിയെ ട്രസ്റ്റ് ചെയ്യാൻ കഴിയും എന്നാണ് മനസ്സിലാകുന്നത്. Number 20, number 10, lovable ആയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. ആൻഡ് ബ്ലൂ കളർ ഇഷ്ടമുള്ളവരുണ്ട്. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സണയോ സ്മൈലിന് പ്രത്യേകതയുണ്ട്. And 2 months and true love, ഇതൊരു ട്രൂ ലവ് ആണെന്ന് തന്നെയാണ് ഇവിടെ വ്യക്തമാകുന്നത്. എബ്രോഡ് ആയിരിക്കാം നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ. December month, letter R, black colour, self employee ആയിട്ടുള്ള വ്യക്തിയാണ്. Letter K, May month important ആണ്. വൈറ്റ് ബട്ടർഫ്ലൈസ്, ഈ ഒരു സമയത്ത് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ വൈറ്റ് കളർ ബട്ടർഫ്ലൈസിനെ കാണുന്നുണ്ടെങ്കിൽ പോസിറ്റീവായിട്ട് എടുക്കുക. അത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വളരെ പെട്ടെന്ന് സംഭവിക്കും എന്നുള്ളതിൻ്റെ ഒരു യൂണിവേഴ്സൽ സൈനാണ്. അതുപോലെ തന്നെ റെയിൻബോ സൈൻസ് കാണുന്നുണ്ടെങ്കിലും അത് വളരെ പെട്ടെന്നുള്ള മാറ്റങ്ങളെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളുമായിട്ട് ഈ വ്യക്തി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇമോഷണൽ ആകുന്നുണ്ട്, പെട്ടെന്ന് ഇമോഷണലായി പോകുന്നൊരു വ്യക്തിയാണ് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ. ടാറ്റു ആർട്ട് ചെയ്തിട്ടുള്ളവരായിരിക്കാം, ഇഷ്ടമുള്ളവരായിരിക്കാം. ചാരിറ്റി ഇഷ്ടമുള്ളവരായിരിക്കാം. കാപ്രിക്കോൺ സോഡിയാക് സൈൻ ഉള്ളവരുണ്ട്. ജൂൺ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. 27, little bit of time, വളരെ ചെറിയ സമയത്തിനുള്ളിൽ എന്ന് പറയുന്നുണ്ട്. Letter S, number 5, teacher, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ടീച്ചർ ആയിരിക്കാം. This month, okay, 21, May month, 639 ഒരു ഏഞ്ചൽ നമ്പറാണ്. February month and finally number 7. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.